നമസ്കാരം.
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 ഞാൻ ഡോക്ടർ വിഘ്നേഷ് എന്നാണ് എന്റെ പേര്. ഇത് എന്റെ പേഷ്യന്റ് ആണ്. അതിലുപരി ഞാൻ വിവാഹം കഴിക്കാനിരിക്കുന്ന കുട്ടിയാണ്.
ഓ, congrats, congrats.
Manju എന്നാണ് പേര്.
ഹായ്.
മഞ്ജു, ഇത് എലീന.
പ്രശസ്ത TV ചലച്ചിത്ര താരം എലീന പടിക്കൽ.
അത്രയില്ല, കുറച്ച് തള്ളുണ്ട്.
അല്ല, ഞാൻ പറയാം, ടിവിയില് കൊച്ചിൽ മുതലേ ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് വരും, സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി. നോക്കൂ.
എലീന, ഞങ്ങൾക്ക് പോലും ഓർമ്മയില്ല, പിന്നെ അതിനെങ്ങനെ ഓർമ്മ?
അല്ല, ഞാൻ
ഹോസ്പിറ്റലിൽ വെച്ച് പിള്ളേർ കുട്ടികൾ ഫുഡ് കഴിക്കായിരുന്നപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞില്ലേ കോക്കാച്ചി കോക്കാച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്.
ടിവിയിൽ നോക്കിയിട്ട് അയ്യോ, ഒരു comedyshow anchor ചെയ്തോണ്ടിരുന്നത്.
അത് തന്നെ.
ആഹാ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഒരു comedyshow.
Elina.
അത് ബക്രച്ചേട്ടൻ, ബക്രച്ചേട്ടൻ.
നമസ്കാരം.
ബക്രച്ചേട്ടൻ, ശ്ശേ, ഞാൻ പറഞ്ഞില്ലേ?
പക്രുചേട്ടൻ, അത്ഭുത ദ്വീപ് സിനിമ.
അത്ഭുത ദ്വീപ്. ചക്കരമാവിന്റെ കൊമ്പത്ത്.
നേ, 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 നാ, നാ.
ഇത്ര അത്ഭുതമില്ല, നിന്റെ കുറച്ച് അത്ഭുത ദ്വീപ്.
മനസ്സിലായി.
കുതിരപ്പുറത്തൊക്കെ പോയായിരുന്നു.
ചക്കരമാവിന്റെ
കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ്.
അടി.
പാട്ടറിയോ?
ബക്രച്ചേട്ടൻ, ബക്രച്ചേട്ടൻ, ഓർമ്മയായി ബക്രച്ചേട്ടൻ.
ഓർമ്മയായി, ഓർമ്മയായി.
അത് ബിപിൻ ജോർജ്, ബിപിൻ ജോർജ്.
ബിപിൻ ജോർജ്
ഞാൻ പറഞ്ഞില്ലേ കട്ടപ്പനയിലെ
ആ കട്ടപ്പനയിൽ അപ്പച്ചിയുടെ ആരാ?
കട്ടപ്പന അപ്പച്ചി, കട്ടപ്പന ഹൃത്വിക് റോഷൻ ഇല്ലേ?
ഹാല് ഹാല് കാല് വെച്ചിട്ട് ഇങ്ങനെ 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 ഓർമ്മയുണ്ടോ?
അത് തന്നെ. ബോംബ്
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്,
ദേ, അപ്പുറത്തേക്ക് നോക്കി, അപ്പുറത്തേക്ക് നോക്കി.
അത് ഞാൻ പറഞ്ഞുതരാം, കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞാൽ കിട്ടും എന്തായാലും.
അതൊന്നും പറയണ്ട, എന്നെ അറിയാത്ത ആരുമില്ല മലയാളികൾ.
ഇത്
പേരെന്താ പേരെന്താ?
എടി മണിക്കുട്ടൻ.
ഇതാണോ മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു?
അത് തന്നെ, അത് തന്നെ.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുക, അത് മറ്റേ പരിപാടിക്കകത്ത്.
പിന്നെ?
ഇത് എങ്ങും ഓടത്തില്ല, ഇത് മണിക്കുട്ടൻ.
മണിക്കുട്ടൻ. അയ്യോ, ആ മണിക്കുട്ടൻ എനിക്ക് ഓർമ്മ വന്ന്, ഓർമ്മ വന്ന്. മണിക്കുട്ടന്റെ ഒരു പാട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
പാട്.
റംസാൻ നിലാവത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ.
Thank you.
ഓർമ്മയായി, ഓർമ്മയായി. അയ്യോ, മണിക്കുട്ടൻ എനിക്ക് ഓർമ്മയായി. എനിക്ക് പഴയതൊന്നും ഓർമ്മയില്ല, കാരണം ഞാൻ ഭയങ്കര റീൽസ് ഭ്രാന്തിയായിരുന്നെന്നാ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു ദിവസം റീൽസ് എടുത്ത് ഞാൻ ഏതോ ഒരു മലയുടെ മേളിൽ കയറിയിട്ട് റീൽസ് എടുത്തോണ്ട് കാല് വഴുതി ഞാൻ തലയടിച്ച് വീണ്. അപ്പൊ എനിക്ക് അന്ന് വരെയുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
ഇപ്പൊ ഓരോ സ്ഥലത്ത് ഇതുപോലെ കൊണ്ടുവന്ന് ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു. അവളിങ്ങനെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് അവള്.
ഓ,
അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം ഞങ്ങളുടെ വിവാഹത്തിന്.
ഡെഫിനറ്റ്ലി.
ഇന്നലെ ഇല്ലേ? ഇന്നലെ
ഇന്നലെ ഉണ്ട്.
ഇന്നലെ ഞങ്ങൾ ഇവിടെ ഉണ്ട്.
ഇന്നലെ ഇവിടെ അല്ല എന്ന് പറഞ്ഞു, ഇന്നലെ സിനിമയില്ലേ?
ഇന്നലെ മാത്രമല്ല, ഇന്നലെ മാത്രമല്ല, എനിക്ക് നാളെയും മറ്റന്നാളും അടുത്ത വർഷം വരെ സിനിമയുണ്ട്.
അല്ല, ഇന്നലെ സിനിമയൊന്നുമില്ല, ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു.
അതല്ല, ഇന്നലെ സിനിമയല്ലേ ജയറാം ശോഭന സുരേഷ് ഗോപി സിനിമയല്ലേ?
ഇന്നലെ സിനിമയുടെ കാര്യം.
പത്മരാജന്റെ Okay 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 okay.
പത്മരാജൻ സാറിന്റെ സിനിമ. ആ സിനിമയിലെ അവസ്ഥയാണ്, ആ ജയറാമിന്റെ അവസ്ഥയാണ് എനിക്ക്.
അങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴറിഞ്ഞ.
ശോഭനയാണ്,
ആ സിനിമയിലെ ആരാ? ശോഭനയല്ലേ?
ശോഭനയാണ്.
ആ ശോഭനയായിപ്പോ ഞാനെന്ന്.
ഞാൻ ജയറാമ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത് കാര്യങ്ങൾ.
ആ
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം, ഞങ്ങളുടെ വിവാഹം അനുഗ്രഹിക്കണം ഞങ്ങളെ.
കല്യാണത്തിന് വരണോട്ടോ, കല്യാണത്തിന് വരണേ.
വരാം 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 ചേച്ചി, തീർച്ചയായിട്ടും
എല്ലാവരും വരണം. എടി മഞ്ജു,
ശരി.
വരാം.
അയ്യോ,
ഏ,
ആരത്?
രമേശ് ചേട്ടന്റെ ശബ്ദമല്ലേ അത്?
ആരാ?
നിനക്കാരെ അറിയത്തില്ല. ഇങ്ങോട്ട് നോക്കിയേ, നിനക്കാരെ അറിയില്ല, എല്ലാം നീ മറന്നു, അത് മാത്രം.
ആ ആ ആ ആ ആ
മഞ്ജു.
എന്നതാണ് ഒന്നാമത് ഒന്ന് മാറി വാ മക്കളെ.
എങ്ങോട്ട്?
എടി നിന്റെ ചേട്ടൻ വന്നിരിക്കണ ബാ, ദേ
എങ്ങോട്ട് വരാൻ?
കൈവിടെ.
ഓട്ടോ വിളിച്ചോണ്ട് വന്നിട്ട് ഞാറാ
Excuse me, mister.
ഞാൻ മഞ്ജുവിന് വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ് ഞാൻ. നിങ്ങൾ
മഞ്ജുവിനെ വിവാഹം കഴിക്കാൻ പോണ ആളല്ലേ?
ആ, നിങ്ങളാരാണ്?
എന്റെ രണ്ട് മക്കളെ പറ്റി എന്റെ ഭാര്യയാണത്.
അയ്യോ,
ആ
ട്വിസ്റ്റ് ട്വിസ്റ്റ്.
എന്തൊക്കെയാ രമേശ് ചേട്ടാ, അല്ല എന്തൊക്കെയാ പറയുന്നത്? ആര്?
ഏതാ?
ആരാ എടി നിന്റെ ഭർത്താവ് രമേശ് ചേട്ടൻ നിനക്ക്
നിങ്ങളെ അവർക്കറിയില്ല.
അത് മാറിപ്പോയതായിരിക്കും അല്ലേ?
അറിയില്ലെന്ന് പറഞ്ഞു.
അയ്യോ, എന്റെ ഓർമ്മയെല്ലാം പോയില്ല, എനിക്കറിയില്ല ആരാന്ന്.
അറിയില്ല, പ്ലീസ് ഒന്ന് മനസ്സിലാക്കുക, അവർക്ക് അറിയില്ല.
ഇതെന്നാ സംഭവം എന്നറിയാമോ?
ആ,
ഞാൻ ഈ കരിപ്പൂര് തുണി കൊടുക്കാൻ പോയപ്പോഴത്തേക്ക്,
കരിപ്പൂര് തുണി കൊടുക്കാതെ പോയി.
തുണി എടുക്കാതെ പോയെന്നല്ല, കരിപ്പൂര് എനിക്ക് ഇൻസ്റ്റാൾമെന്റ് കച്ചവടമാണ്.
ഓ,
തുണി എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് സംഭവിച്ചതാണ്. ഞാൻ തിരക്കി പറഞ്ഞത് ഇവക്കെന്തോ അൽസിയേഷൻസോ അങ്ങനെ എന്തോ ഒരു രോഗം വന്നു.
അൽഷേഷൻ എന്ന് പറഞ്ഞാൽ പട്ടിയാണിപ്പാ.
അൽഷിമേഴ്സ്.
ആര് ഞാനാ?
നിങ്ങൾ പട്ടിയാണെന്നല്ല, പട്ടിയുടെ പേരാണ് അൽഷേഷൻസ്.
ആ ആരല്ലേ ഇപ്പൊ ജിമ്മി എന്ന് പറയണത് പട്ടിയല്ലേ?
ജിമ്മി എന്ന് പറയണത് പട്ടിയാണ്.
ഉണ്ടല്ലോ, മനുഷ്യനും ഇല്ലേ?
ആ, മനുഷ്യനുണ്ട്.
അപ്പൊ അൽസേഷൻസ് പട്ടിയും കാണും, രോഗവും കാണും. അത് അത് അവിടെ പറയേണ്ട പരാമർശിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾക്കിപ്പോ എന്താണ് വേണ്ടത്?
എന്താണ് വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ഭാര്യയെ കൊണ്ടുപോകും.
എന്റെ പൊന്നി ഏട്ടാ, ചേട്ടൻ ആരാന്ന് എനിക്ക് ഓർമ്മയില്ല.
മനുവിനെ സുനുവിനെ നീ ഓർക്കണ്ടോ?
മക്കളല്ലേ?
ആ കണ്ട മക്കള്, ആ മക്കള് മക്കള് ആർക്കും
ആരുടെ മക്കളാ? ചേട്ടന്റെ ആണോ?
അവർക്കറിയില്ല.
അറിയില്ല.
അവക്കറിയാ, അവക്കറിയാ. ഇതെന്നെ നൈസായിട്ട് ഒഴിവാക്കണാണ്.
അയ്യോ
എടി മനു സുനു നമ്മുടെ മക്കള്.
അയ്യേ, നമ്മുടെ മക്കളാ?
ഓർമ്മയില്ല.
ബാലേന്ദ്രൻ നിന്റെ അച്ഛനെ ഓർമ്മയുണ്ടോ?
അയ്യോ, എന്റെ അച്ഛനാന്ന് സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ബാലേന്ദ്രനെ ഓർമ്മയില്ലേ?
ഇല്ല ഇല്ല,
അവക്ക്
കല്യാണി അമ്മ നിന്റെ അമ്മയെ ഓർമ്മയുണ്ടോ നിനക്ക്?
കല്യാണി അമ്മ എന്റെ അമ്മയാണെന്നുള്ള കാര്യം എനിക്ക് ഒട്ടും ഓർമ്മയില്ല.
കണ്ടോ,
ചിലപ്പം നിങ്ങൾ ഈ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ അവർക്ക് അറിയില്ല.
നിന്നെ കുറിച്ച് തീർത്ത് കഴിക്കണം. ഞാൻ പോയ സമയത്ത് പേഷ്യന്റ് ആണെന്നും പറഞ്ഞ് കൊണ്ടു നടന്ന് സകലം ടൂർ സ്ഥലത്തും കൊണ്ടുപോകല്ല നീ. നീ ഡോക്ടറാണ്, വ്യാജ ഡോക്ടറല്ല.
മനസ്സിലാക്ക, നിങ്ങളൊന്ന് മനസ്സിലാക്ക്.
ഒന്നും മനസ്സിലാക്കണ്ട.
അവർക്ക് ഇന്നലെ വരെയുള്ള കാര്യം അറിയില്ല.
ഇതെന്നാ സംഭവം എന്നറിയാമോ? ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ അറിയില്ല. എടി നിനക്ക് രമേശ് ഏട്ടൻ, രണ്ട് മക്കൾ, അമ്മ, അച്ഛൻ, കുടുംബം. ഇത് പാരമ്പര്യമായിട്ടുള്ള അസുഖം, എനിക്കറിയാം. ഇത് ഇവയ്ക്ക് ഇത് ഉണ്ടാവുന്നറിയാം.
ആ
ഇവിടെ അച്ഛൻ ഈ അസുഖം ഉണ്ടായിരുന്നു. ഞാൻ പെണ്ണ് കാണാൻ ചെന്നപ്പോ എന്നോട് പറഞ്ഞു 50 പവന്റെ സ്വർണവും ഒരു മാരുതി കാറും തരുമെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ പറയണ്, അങ്ങനെ ഞാൻ പറഞ്ഞു എന്ന്. അത് നിനക്ക് തോന്നലായിരിക്കും, നീ പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ട് കെട്ടിക്കൊണ്ട് പോയല്ലേ, നീ ഇപ്പൊ നിനക്ക് ഞാൻ മാരുതി കാറും 50 ലക്ഷം തന്നെ.
മറവി മറവി.
അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളിക്കുണ്ട്. അമ്മ ഇത് തന്നെ പറഞ്ഞു, അമ്മയുടെ വീടിൻ്റെ അടുത്ത് 10 സെന്റ് സ്ഥലം ഓഹരി കിടപ്പുണ്ട്, അത് വേറെ ആർക്കും ഇല്ല, നിനക്ക് തരൂന്ന് പറഞ്ഞു.
അമ്മ എന്താ?
എനിക്ക് എവിടാ നാലാം പക്കം വിരുന്നിനെന്നാ പറഞ്ഞു.
ഓ തന്നാ എന്നിട്ട്
ഞാൻ അങ്ങനെ പറഞ്ഞു, നിനക്ക്
അതും മറന്നു.
മറവി മറവി.
തോന്നിയതായിരിക്കും, ഇത് പാരമ്പര്യമായിട്ടേ.
മറവി.
ചേട്ടൻ ഉദ്ദേശിച്ചത് വേറെ ഏതെങ്കിലും മഞ്ജുവിനെ ആയിരിക്കും.
പാരമ്പര്യം പാരമ്പര്യം.
വേറെ ഏതെങ്കിലും മഞ്ജു അല്ല, മഞ്ജു നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂലടി. ഒന്നും എടാ നിനക്ക് നാണം ഇല്ലേടാ?
നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ദൈവം
എന്റെ രമേശ് ചേട്ടാ, അയ്യോ ഇതേ അതെ, ഞാനൊരു കാര്യം പറയുന്നേ കേക്ക്.
ഞാൻ എനിക്ക് നിന്നെ വേണം.
ചേട്ടൻ ഇന്നലെ സിനിമ കണ്ടിട്ടുണ്ടോ?
ഇന്നലെ സിനിമ കാണാൻ പറ്റും, ഞാൻ അപ്പൊ ടെൻഷൻ പിടിച്ച് നടക്കില്ല. അങ്ങനെ സിനിമ
അതല്ലെന്ന്, ഇന്നലെ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോന്ന്.
അതെ പഴയത്.
ആ ഒരു പഴയ ഒരു സിനിമയുണ്ട്, അതിലെ സുരേഷ് ഗോപിനെ കണ്ടു പഠിക്കണം.
എന്തിനു ഞാൻ സുരേഷ് ഗോപിനെ കണ്ടുപിടിക്കണം? എന്തിനു ഞാൻ സുരേഷ് ഗോപിനെ കണ്ടുപിടിക്കണം?
ഈ സുരേഷ് ഗോപി ക്ലൈമാക്സിൽ സ്വന്തം ഭാര്യ ശോഭനേനെ അന്വേഷിച്ച് വരും. അപ്പൊ ഈ ശോഭന ജയറാമിനെ കല്യാണം കഴിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുക. അപ്പൊ സുരേഷ് ഗോപി എന്താ ചെയ്തത്? ദേ ചേട്ടൻ ഇവിടെ കിടന്ന് ഷോ കാണിക്കുന്ന പോലെ ഒന്നും സുരേഷ് ഗോപി ഷോ കാണിച്ചില്ല. നല്ല സന്തോഷത്തോടെ ഉദാര മനസ്കതയോടെ സ്നേഹത്തോടെ സ്വന്തം ഭാര്യ ശോഭനേനെ ജയറാമിന്റെ കയ്യിലോട്ടങ്ങ് വെച്ചു കൊടുത്തിട്ട് ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോയി. ആ പോക്ക് പോയിട്ട് എവിടെ പോയാ നിന്നേന്നറിയോ?
എവിടെ പോയി?
അങ്ങ് തൃശ്ശൂര്. അവിടെ പോയി നിന്ന് അന്തസ്സായിട്ട് ഇലക്ഷന് നിന്ന് നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ച് ദേ ഇപ്പൊ MP ആയി കേന്ദ്രമന്ത്രി വരെ. അങ്ങനെയാണ് ആണുങ്ങൾ. ദേ ചെല്ല്, നല്ല സന്തോഷത്തോടെ പോവാൻ നോക്ക്. അയാൾ അങ്ങനെ സന്തോഷത്തോടെ ചെയ്തത്.
അപ്പൊ അവക്ക് ഇന്നലെല്ലാം സുരേഷ് ഗോപിനെ അറിയാം, ജയറാമിനെ അറിയാം, ശോഭനെ അറിയാം. അവിടെ 12 വർഷം ജീവിച്ച രമേശിനെ അറിഞ്ഞുകൂടാ. അപ്പൊ ഇതിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഡോക്ടർ
ജയറാം,
നീ എന്റെ മഞ്ജുവിനെ അങ്ങ് എടുത്തോ, എനിക്ക് വേണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇതിൽ നല്ലൊരു ഡോക്ടറെ കാണുമ്പം ഈ അൽസിമേഷ്യസ് വീണ്ടും അവക്കുണ്ടാകും. അന്നേരം ഈ സുരേഷ് ഗോപി നടക്കൂലേ, അതുപോലെ നിനക്ക് ഇങ്ങനെ നടക്കാം. നീയൊക്കെ കൊണ്ട് അനുഭവിക്കൂടാ.
പുള്ളിയെ പറ്റിച്ച് 3G 3G 3G.
നൈസായിട്ട് അങ്ങ് തേച്ച്. പൊക്കോട്ടെ. ശരി, പറഞ്ഞേ കല്യാണത്തിന്.
രമേശ് ചേട്ടൻ അങ്ങോട്ടല്ലേ പോയി, നമുക്ക് ഇങ്ങോട്ട് പോകാം.
എന്നെ അറിയാത്ത ആരുമില്ല മലയാളി.
പേരെന്താ?
മണിക്കുട്ടൻ.
ഇതാണോ മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്?
ഡയമണ്ട് മോതിരം കേക്കിനകത്ത് ഇറക്കി വെച്ച് ആ കേക്കാണ് നിന്റെ അച്ഛൻ മാറി വിഴുങ്ങിയത്.
മിണ്ടാ പൂച്ച കല ഉടയ്ക്കും.
അങ്ങനെ കല ഉടക്കുന്ന പൂച്ചയല്ല ഞാൻ.
ഡ്രംസിന്റെ ആവശ്യമില്ല. ഇതിൽ തന്നെ ഏറ്റവും മാരക സാധനം തന്നു കഴിഞ്ഞു.
ഇത് കടുത്ത ആരോപണമാണ്. എന്റെ ഫോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ തരാം.
എന്റെ അമ്മോ.